ജമ്മു കാശ്മീരിനെ തുറന്ന ജയിലാക്കി മാറ്റിയെന്ന വിമർശനവുമായി PDP അധ്യക്ഷയായ മെഹ്ബൂബ മുഫ്തി. ഇവിടെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന നിശബ്ദതയെക്കുറിച്ചായിരിക്കും തന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണമെന്നും മെഹ്ബൂബ പറഞ്ഞു. പുൽവാമയിലും ഷോപ്പിയാനിലും ഞങ്ങൾക്ക് പിന്തുണയുണ്ട്. കാശ്മീരിന്റെ മുറിവുകളെക്കുറിച്ച് സംസാരിക്കുന്ന ഞങ്ങളുടെ ശബ്ദം ജനങ്ങൾ കേൾക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും മുഫ്തി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിനെ തുറന്ന ജയിലാക്കി മാറ്റി. ഭീകരർ കഴിഞ്ഞ ദിവസം ഷോപ്പിയാനിൽ ഒരു ടൂറിസ്റ്റ് ഗൈഡിനെ വെടിവെച്ച് കൊന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് അവിടെ ഉണ്ടായതെന്നും മുഫ്തി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ 3 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ PDP പ്രഖ്യാപിച്ചിരുന്നു. PDP നേതാവായ സർജാദ് മദനി മെഹ്ബൂബ മുഫ്തി അനന്തനാഗ് രജൌരി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുമെന്നും അറിയിച്ചിരുന്നു. ആദ്യത്തെ 5 ഘട്ടങ്ങളിലായിട്ടാണ് കാശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 19-ന് ഉധംപൂർ, ഏപ്രിൽ 26-ന് ജമ്മു, മെയ് 7-ന് അനന്തനാഗ് രജൌരി, മെയ് 13-ന് ശ്രീനഗർ, മെയ് 20-ന് ബാരാമുള്ള എന്നിങ്ങനെയാണ് കാശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുക. News desk Magnavision.